നിർധന യുവതികൾക്ക് മംഗല്യ ഭാഗ്യമേകി ചക്കാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ഉത്സവം.
ശ്രീനാരായണീയരുടെ കൂട്ടായ്മയായ വിജ്ഞാനദായിനി സഭ നേതൃത്വം നൽകിയാണ് മൂന്ന് നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യഭാഗ്യമൊരുക്കിയത്. വരനെ കണ്ടെത്തുന്ന ചുമതല മാത്രമായിരുന്നു കുടുംബത്തിനുണ്ടായത്. വധുവിനുള്ള ഒരു ലക്ഷം രൂപ വീതമുള്ള സ്വർണ്ണാഭരണങ്ങളും വസ്ത്രങ്ങളും സദ്യയും അടക്കമുള്ളവയാണ് സഭ നൽകിയത്. വിവിധ മതങ്ങളിൽ നിന്നുള്ളവരുടെ സഹായം കൂടി സ്വീകരിച്ചാണ് സമൂഹ വിവാഹം ഉത്സവമാക്കി മാറ്റിയത്. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഒരേ സമയം മൂന്ന് പേർക്കും കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലും ആശീർവാദത്തിലും ക്ഷേത്രം തന്ത്രി തേർക്കയിൽ രതീഷ് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ താലി ചാർത്തുകയായിരുന്നു. അഷ്ടമിച്ചിറ തെക്കേടത്ത് ചന്ദ്രന്റെ മകൾ ചാന്ദിനി, ഇരിങ്ങാലക്കുട എടക്കുളം പാറമേൽ കുമാരന്റെ മകൾ നിമിഷ, വടമ പേരനാട്ട് ചന്ദ്രന്റെ മകൾ നിജിത എന്നിവരാണ് ഒരു നാടിന്റെ നന്മയിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. ക്ഷേത്രത്തിലെ കുംഭഭരണി ആഘോഷത്തിലെ വെടിക്കെട്ട് അടക്കമുള്ളവയിൽ കുറവ് വരുത്തിയാണ് സഭ സമൂഹ വിവാഹം നടത്തിയത്. ഇത് രണ്ടാം വർഷമാണ് നിർധനരായ കുടുംബത്തിലെ യുവതികളുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നത്. T C V News, Mala.